മദീനയിൽ എല്ലാവരുടെയും തോട്ടം കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കായ്ക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടം കൊല്ലത്തിൽ 2 പ്രാവശ്യം കായ്ക്കാറുണ്ടായിരുന്നു. 100 ചില്ലാനം വയസ്സ്, 110 വയസ്സ് എന്ന അഭിപ്രായമുണ്ട്. 120, 130, പഴയകാലത്ത് ഉസ്താദ്മാരൊക്കെ വയസ്സ് പറയുമ്പോൾ 150 വയസ്സ് എന്ന് പറയാറുണ്ടായിരുന്നു. 150-ാമത്തെ വയസ്സിലും അനസ് റളിയല്ലാഹു അൻഹുവിന്റെ തലയിൽ ഒറ്റ മുടി നരച്ചിട്ടില്ല. 10 വയസ്സിന് മുമ്പൊരിക്കൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തലയിലൊന്നിങ്ങനെ കൈവച്ചതായിരുന്നു. കാരണം ആണ് കാരണം. തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബറക്കത്തിന്റെ അസ്ല് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആൾക്കാർ ചോദിക്കും, എന്തിനാ കുടിയിരിക്കലിന് മങ്കൂസ് മൗലിദ് ഓതുന്നത്, യാസീൻ ഓതിയാ പോരേ? യാസീൻ ഓതണം, അത് വേറെ ഓതേണ്ട തന്നെയാണ്. മുഹമ്മദ് നബിയെ മുമ്പിൽ വെച്ചാലേ ബറക്കത്തുണ്ടാവുള്ളൂ സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെ പറഞ്ഞേട്ടാ തോന്നും ഖുർആൻ ഞമ്മക്ക് അല്ലാഹു തആല നൂലും കൊണ്ട് ഇറക്കിയതാണ്. അത് മുഹമ്മദ് നബി കൊടുത്തതാണല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം. എവിടെ ഉണ്ട്? വെള്ളിയാഴ്ച ഓതുന്ന അൽ കഹ്ഫിലുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. അൽഹംദുലില്ലാ, അല്ലാഹു എത്ര പരിശുദ്ധനാകുന്നു. അല്ലദീ, എങ്ങനത്തെ അല്ലാഹുവാണ്, അൻസല അലാ അബ്ദിഹി, അവന്റെ ഒരടിമക്ക് അവൻ ഇറക്കി. അബ്ദ് എന്ന് പറഞ്ഞാൽ ഒരടിമയാണ്, എല്ലാവർക്കും കൂടി ഇറക്കിയതാണെങ്കിൽ അലാ ഇബാദിഹി എന്നാണ് പറയാ. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ ഖുൽ ഇൻ കുൻതും അലാ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി. ഖുർആൻ മുഹമ്മദ് നബി കൊടുത്തിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് തന്നതാണ്. നിസ്കാരം അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തിട്ട് മുഹമ്മദ് നബി നമുക്ക് തന്നതാണ് സല്ലല്ലാഹു അലൈഹി. ഞമ്മക്ക് അള്ളാഹു തആല തന്നത് മുഹമ്മദ് നബിനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എന്തിനാ ഇപ്പൊ കൊടിയിരിക്കലിന് മങ്കൂസ് ഇതൊക്കെ ഒരു യാസീൻ ഓതിയാ പോരേന്ന്? യാസീൻ വേറെ ഓതണം, യാസീൻ മാത്രമല്ല അൽബക്കറി ഓതണം, മങ്കൂസ് മൗലിദ് വേറെ തന്നെ ഓതണം. അതന്നെ സംഗതി, അതന്നെ. അന്ത മുൻജീന ഗദൻ ചൊല്ലി, അന്ത മുൻജീന ഗദൻ മിൻ ശഫാഅതിക الصഫാ മൻ ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇന്നനാ നർജു ഇലാ لله يوم نشر كتابي يا سيدي خير النبي لا إله إلا الله إلا الله لا إله إلا الله محمد رسول الله. الشفاعة هب لنا في القيامة مشفقا وأهلنا إن يا سيدي خير النبي لا إله إلا الله محمد رسول الله. الصلاة على النبي كل وقت دائما لها نجم في السماء سيدي خير النبي لا إله لا إله إلا الله لا إله إلا الله محمد رسول الله.
അപ്പൊ വീട്ടിൽ ബറക്കത്തുണ്ടാവണം. വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം സൂറത്തുൽ വാഖിയ പതിവാക്കണം. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി വീടിന് ബന്ധമുണ്ടായിരിക്കണം. നബി തങ്ങളുടെ മദ്ഹ് പറയണം, പാടണം, ഇടയ്ക്കൊക്കെ ഓരോ മൗലൂദൊക്കെ നടത്തണം. അങ്ങനെ വീട്ടിൽ ബറക്കത്തില്ലെങ്കിൽ തുടരെ തുടരെയുള്ള മരണങ്ങളും എത്ര പൈസ കിട്ടിയാലും തികയാത്ത അവസ്ഥയും അതാണ് ഉണ്ടാകുക. സഹാബത്തിൽ ഏറ്റവും ബറക്കത്തുണ്ടായ ഒരാള് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ്. 130-ാമത്തെ വയസ്സിലും അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കവിളിൽ ഒരു ചുളി വീണിട്ടില്ല.
ഇല്ല, കവിളിലൊരു ചുളിയില്ല. എന്തേ കാരണം? 10 വയസ്സിന് മുമ്പ് ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കവിളിൽ ഒന്ന് ഉമ്മ വെച്ചതായിരുന്നു കാരണം. സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലം. തന്നെ സംഗതി. മുഹമ്മദ് നബിയെ മുമ്പിൽ വെച്ചാൽ ബറക്കത്തുണ്ടാവും സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ വിഷയത്തിൻ്റെയും മുമ്പിൽ നബി തങ്ങളൊക്കെ കല്യാണം കഴിക്കുന്നത് വരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന്റെ വർധനവിനായിരിക്കണം. മക്കളിൽ ബറക്കത്തുണ്ടാവാൻ ചെയ്യേണ്ട കാര്യങ്ങൾ നാലെണ്ണമാണ്. മക്കളിൽ ബറക്കത്തുണ്ടാവാൻ ഒന്നാമത് എന്തിനാണ് കുട്ടി എന്ന ഉദ്ദേശം ക്ലിയർ ആവണം. എന്തിനാ കുട്ടി? നമ്മളോട് ഒരാള് ചോദിച്ചു, എന്തിനാ എനിക്ക് കുട്ടി എന്ന് ചോദിച്ചു. നമ്മളെന്താ പറയാ? വയസ്സാകുമ്പോൾ നോക്കാനെന്നാ പറയാ. സാധാരണഗതിയിൽ അങ്ങനെയല്ല പറയാ. വയസ്സാകുമ്പോൾ നോക്കാൻ കുട്ടിയൊന്നും വേണ്ട. കീശയിൽ കായുണ്ടെങ്കിൽ ഒരു നേഴ്സിനെ വെച്ചാൽ അവനവൻ്റെ മക്കൾ നോക്കണേനേക്കാൾ ഉഷാറായിട്ട് നോക്കും. മക്കൾ നോക്കിയാൽ കണ്ണ് തെറ്റിയാൽ മറവുക്ക് പോയിട്ട് മോളെ കെട്ടിച്ചു കൊടുത്തേക്ക് വിളിക്കും, ബാപ്പുട്ടിക്ക് ഒഴിവുണ്ടോ വാപ്പാൻ്റെ അടുത്തൊന്ന് വന്ന് നിൽക്കാൻ, എത്രയേച്ചിട്ടപ്പം മനുഷ്യൻ നിൽക്കണത്, അത്യാവശ്യം ഒരു വഴിക്ക് പോകാണ്ടായിരുന്നു എന്ന് പറയും. ശമ്പളത്തിന് ഒരാളെ വെച്ചാൽ അങ്ങനെ എന്തായാലും പറയില്ല. വയസ്സാകുമ്പോൾ നോക്കാനൊന്നും കുട്ടിനെ വേണ്ട. അല്ലെങ്കിലും ചെറുപ്പത്തിൽ നോക്കിയാൽ അള്ളാഹു തആലാക്ക് നമ്മളെ വയസ്സാകുമ്പോൾ നോക്കാൻ ഒരു പണിയില്ല, അത് ഓൻ നോക്കിക്കോളും. പിന്നെന്തിനാ കുട്ടി? ആ കുറേ സ്വത്തും മുതലൊക്കെ അല്ലേ, അതിനൊരു അനന്തരാവകാശമാണല്ലോ എന്നാണ് പിന്നെ തോന്നുക. അതും വേണ്ട. കുറേ സ്വത്തും മുതലൊക്കെ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക, അനന്തരാവകാശം ഒന്നും ഉണ്ടായില്ല. നമ്മൾ മരിച്ചപ്പോൾ അതൊക്കെ കൂടി ഗവൺമെൻറ്റിക്ക് വില്ലേജ് ഓഫീസർ വന്നിട്ട് ഗവൺമെൻറ്റിക്ക് കണ്ടു കെട്ടിയാൽ ഖബർ കിടക്കുമ്പോൾ മുൻകർ നക്കീർ വന്നിട്ട് ആടാ ഇജ്ജ് കുറേ പൈസ ഉണ്ടാക്കിയാണ്ട് ഗവൺമെൻറ് കൊടുത്തു പോകു നിൽക്കാന്ന് ചോദിച്ചാണ്ട് അടി കിട്ടുമോ? ഇല്ല. ചിലപ്പോൾ അതോടെ മക്കൾക്ക് ഒഴിവാക്കിയിട്ട് കൊടുത്തിട്ട് ഓല് കുരുത്തക്കടി കാട്ടിയാലേ ചിലപ്പോൾ അടി കിട്ടുക. അനന്തരാവകാശി വേണമെന്നൊന്നുമില്ല. അമ്പിയാക്കൾക്കൊന്നും അനന്തരാവകാശികളില്ലല്ലോ. നഹനു മആശിറൽ അംബിയാ ഇലാ നൂറസു ഹബീബുനാ റസൂലുള്ളാഹി. ഞങ്ങൾ അമ്പിയാക്കളുടെ സമൂഹം സ്വത്തിൽ അനന്തരമില്ലാത്തവരാണെന്ന് അഷ്റഫുൽ വറ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അനന്തരാവകാശമാണെങ്കിൽ അമ്പിയാക്കൾക്കല്ല ആദ്യം വേണ്ടത്. അതൊന്നും വേണ്ട, ഉണ്ടെങ്കിൽ ഓല് എടുത്തോട്ടെ, നല്ലത് തന്നെയാണ്, വേണ്ടെന്നല്ല ഈ പറഞ്ഞത്. ഉണ്ടെങ്കിൽ എടുത്തോട്ടെ, ഉണ്ടാക്കും വേണട്ടോ, ഒക്കെ വേണ്ട തന്നെയാണ്. പക്ഷെ ഉദ്ദേശം അതൊന്നല്ല. പിന്നെ എന്തിനാ കുട്ടി? കുട്ടികളെ കൊണ്ടൊരാവശ്യമുണ്ട്. എന്താ നിങ്ങൾ നാളെ അങ്ങനെ മഹ്ശറെ ചെന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഹിസാബൊക്കെ കൊണ്ട് കഴിഞ്ഞാലേ 120 വരികളിലായി മനുഷ്യന്മാർ സ്വർഗത്തേക്ക് ഇങ്ങനെ നിൽക്കും. അതിൽ 90 വരി മുഹമ്മദ് നബിയുടെ ഉമ്മത്തായിരിക്കും. അതിലൊരു നാലെണ്ണം ഞമ്മൾതില്ലെങ്കിൽ എന്തിനാ പറ്റുക? അതിനാ കുട്ടി. മുഹമ്മദ് നബിയെ മുന്നിൽ വെച്ചാലല്ലാതെ മക്കളിൽ ബറക്കത്തുണ്ടാവൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെ സംഗതി. കുട്ടി എന്തിനാന്നുള്ള എൻ്റെ ഉത്തരം ക്ലിയർ ആയിരിക്കണം. അതിനെന്നെയാണ് കല്യാണവും, അതിനെന്നെയാണ് പെണ്ണുങ്ങളെ തീറ്റിപ്പോറ്റുന്നതും, അതിനെന്നെയാണ് മക്കളുണ്ടാവുന്നതും.